കനോലി കനാലിന്റെ ആഴം കൂട്ടണമെന്ന് സിപിഎം വെങ്കിടങ്ങ് വെസ്റ്റ് ലോക്കൽ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജലാശയങ്ങളിലെ മത്സ്യലഭ്യത ഗണ്യമായി കുറഞ്ഞെന്നും വേലിയേറ്റവും വേലിയിറക്കവും സുഗമമായി നടക്കുന്നില്ലെന്നും പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടി. പ്രളയസാധ്യത കണക്കിലെടുത്ത് അടിയന്തരമായി പുഴകളിലെ ആഴം വർദ്ധിപ്പിക്കണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റി അംഗം പി ആർ വർഗീസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുതലാളിത്ത രാജ്യങ്ങളുടെ മാറ്റം, അതായത് പ്രബലമായ രണ്ട് രാജ്യങ്ങളാണ്. ഒന്ന് ബ്രിട്ടൻ, UK. അവിടെ ഇന്ന് അധികാരത്തിൽ കമ്മ്യൂണിസ്റ്റുകാരൊന്നും വന്നിട്ടില്ല. കൺസർവേറ്റീവ് പാർട്ടിനെ പുറത്താക്കിക്കൊണ്ട് കുറച്ചും കൂടി ഒരു സോഷ്യലിസ്റ്റ് എന്നൊന്നും പറയാൻ കഴിയില്ല, എന്നാലും ഒരു സ്വഭാവമുള്ള ഭരണകക്ഷി ലേബർ പാർട്ടിയുടെ അധികാരത്തിൽ വന്നിരിക്കുകയാണ്.
ലോക്കൽ കമ്മിറ്റി അംഗം കെ വി മനോഹരൻ അധ്യക്ഷനായി. രക്തസാക്ഷി മണ്ഡപത്തിൽ പി സി രാഘവൻ പതാക ഉയർത്തി. T V Haridasan, C K Vijayan, P A Rameshan, V N Surjith, A K Hussain, local secretary K A Balakrishnan എന്നിവർ പങ്കെടുത്തു. ലോക്കൽ സെക്രട്ടറിയായി കെ എ ബാലകൃഷ്ണൻ തുടരും. 13 അംഗ ലോക്കൽ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.